പെഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ ഇന്ത്യ തിരിച്ചടി നൽകിയ വിവരം ലോകം മുഴുവൻ അറിയിക്കാൻ ഇന്ത്യ നിയോഗിച്ചത് രണ്ട് വനിതകളെയാണ്. കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. പേരിലൂടെ സൈന്യം നടത്തിയ നടപടിയുടെ വിശദീകരണത്തിലൂടെ എല്ലാ അർത്ഥത്തിലും ഇന്ത്യ പാകിസ്ഥാന് മറുപടി നൽകിയിരിക്കുകയാണ്. പത്രസമ്മേളനത്തിൽ കണ്ട ഭാരതത്തിലെ ആ രണ്ട് പെൺപുലികൾ അവർ ആരാണ് എന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ഭാരതം. ഭാരതത്തിലെ സ്ത്രീകളുടെ പ്രതിനിധിയായി എത്തിയ അവർ കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമാണ്. പിറന്ന മണ്ണിനേറ്റ കളങ്കം സംരക്ഷിക്കുന്ന സ്ത്രീ ശക്തിക്ക് സല്യൂട്ട്. കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും തങ്ങളുടെ സഹോദരിമാരുടെ ജീവിതം നശിപ്പിച്ച ഭീകരരെ തകർത്ത ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദമായ വിവരങ്ങൾ നൽകി. ലോകത്തിന് പ്രതീകാത്മക സന്ദേശം നൽകുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മറുപടിയില്ല എന്നാണ് ഈ വനിതാ സൈനികരെ കുറിച്ച് സമൂഹ മാധ്യമങ്ങൾ നടത്തിയ പ്രതികരണം. ഇതാണ് യഥാർത്ഥ ഓപ്പറേഷൻ സിന്ദൂർ. ഇതാണ് ഇന്ത്യയുടെ പെൺപുലികൾ. കരഞ്ഞിരിക്കുന്നവരല്ല, കണക്ക് ചോദിക്കുന്നവരാണ്. നിങ്ങൾ ഞങ്ങളുടെ പുരുഷന്മാരെ തിരഞ്ഞു പിടിച്ച് ആക്രമിച്ചാൽ മറുപടി തരുന്നത് ഞങ്ങളുടെ സ്ത്രീകളായിരിക്കും. ഇതാണ് ഭാരതത്തിന്റെ സന്ദേശം. ബഹുരാഷ്ട്ര സൈനിക അഭ്യാസത്തിൽ ഇന്ത്യൻ സൈനിക സംഘത്തെ നയിച്ച ആദ്യ വനിത അതാണ് കരസേനയിലെ കേണലായ സോഫിയ ഖുറേഷി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഗുജറാത്തിലെ വഡോദരയിൽ ജനിച്ച സോഫിയയുടെ കുടുംബവും സൈനിക പശ്ചാത്തലം ഉള്ളവരാണ്. മുത്തച്ഛൻ കരസേനയിൽ സേവനമനുഷ്ഠിച്ചു. അച്ഛൻ വർഷങ്ങളോളം സേനയിൽ മത അധ്യാപകനായി ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ചെന്നൈയിലെ ഓഫീസേഴ്സ് ട്രെയിനിംഗ് അക്കാദമിയിൽ നിന്നാണ് ലഫ്റ്റനന്റായി സോഫിയ ഖുറേഷി സൈന്യത്തിൽ എത്തിയത്. വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് സൈന്യത്തിൽ ചേരണം എന്നായിരുന്നു കുട്ടിക്കാലം മുതൽ വ്യോമിക സിംഗിന്റെ ആഗ്രഹം. ആകാശത്തിന്റെ മകളെന്നർത്ഥമുള്ള പേരുകാരിയായ ആ പെൺകുട്ടി ഒടുവിൽ വ്യോമസേനയിലെത്തി. പഠനകാലത്ത് എൻ സി സി കേഡറ്റായിരുന്ന വ്യോമിക എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്. അവരുടെ കുടുംബത്തിൽ നിന്ന് സായുധ സേനാംഗമാകുന്ന ആദ്യ ആളാണ് വ്യോമിക. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹെലികോപ്റ്റർ പൈലറ്റായാണ് സേനയിൽ ചേർന്നത്. രണ്ടായിരത്തി ഇരുപതിൽ അരുണാചൽ പ്രദേശിൽ നിർണായകമായ ഒരു രക്ഷാപ്രവർത്തന ദൗത്യത്തിൽ മികവ് തെളിയിച്ചിട്ടുണ്ട്. അവർ സൈന്യത്തിൽ ചേരണം എന്നായിരുന്നു കുട്ടിക്കാലം മുതൽ വ്യോമിക സിംഗിന്റെ ആഗ്രഹം. സ്ത്രീ ശാക്തീകരണം പാഴ്വാക്കല്ലാത്ത സർക്കാർ, അതാണ് നരേന്ദ്രമോദി സർക്കാർ. സർക്കാരിന് സ്ത്രീകളുടെ കണ്ണുനീർ കണ്ടു നിൽക്കാനാവില്ല എന്നത് തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകിയ മറുപടി തെളിയിക്കുന്നത്. ജനാധിപത്യത്തിന്റെ പുതിയ ശ്രീകോവിലിൽ നവചരിത്രം എഴുതി നാരീശക്തി വന്ദൻ അധിനിയം എന്ന വനിതാ സംവരണ ബിൽ ആദ്യ ബില്ലായി അവതരിപ്പിച്ചത് മോദി സർക്കാരാണ്. സ്ത്രീശക്തിയെ എങ്ങനെ ജനാധിപത്യത്തിൽ ജ്വലിക്കുന്ന അഗ്നിയായി അവതരിപ്പിക്കാം എന്നാണ് ചിന്തിച്ചത്. ഇതാണ് വനിതാ ശാക്തീകരണം. അല്ലെങ്കിലും തുടക്കം മുതൽ വനിതകൾക്ക് ജനാധിപത്യം എന്ന ശ്രീകോവിലിൽ ഇത്രമേൽ പ്രാതിനിധ്യം നൽകിയ മറ്റേത് സർക്കാരാണ് ഭാരതത്തിൽ ഉണ്ടായിട്ടുള്ളത്? നരേന്ദ്രമോദിയുടെ ആദ്യ സർക്കാർ അധികാരത്തിലേറിയത് തന്നെ ആറ് വനിതാ ക്യാബിനറ്റ് മന്ത്രിമാർക്ക് സ്വാഗതം അരുളിക്കൊണ്ടാണ്. വിദേശകാര്യം എന്ന പ്രമുഖ വകുപ്പ് സുഷമ സ്വരാജ് എന്ന ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച സ്ത്രീ ഭരണാധികാരിക്ക് നരേന്ദ്രമോദി സർക്കാർ നൽകിയത് അവർ വിദേശ രാജ്യത്തുള്ള ഓരോ ഇന്ത്യക്കാരനെയും സ്വന്തം കണ്ണിലെ കൃഷ്ണമണി പോലെ കാക്കും എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ടായിരുന്നു. ആ ഉറപ്പ് പിന്നീട് ആർക്കും തകർക്കാൻ പറ്റാത്ത സ്നേഹത്തിന്റെ ഉരുക്കുകോട്ടയായി എന്നത് നാം കണ്ട ചരിത്രം. എന്തായാലും മോദി സർക്കാരിന്റെ അല്ലെങ്കിൽ മോദി തിരഞ്ഞെടുക്കുന്ന ഇത്തരത്തിലുള്ള സ്ത്രീകൾ അവർ ഭാരതത്തിന്റെ അഭിമാനം സംരക്ഷിക്കുന്നവരാണ്. സ്ത്രീ ശാക്തീകരണത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നരേന്ദ്രമോദി ഭാരതത്തിലെ ഒരു സ്ത്രീയുടെയും കണ്ണീർ വീണാൽ സഹിക്കില്ല എന്ന് തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് മറുപടി നൽകിയതിലൂടെ ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുന്നത്. അഭിമാനിക്കാം നമ്മൾ സ്ത്രീകൾക്ക് നരേന്ദ്രമോദി എന്ന ഈ സ്വയം സേവകനെ ഓർത്ത്, നമ്മുടെ പ്രധാനമന്ത്രിയെ ഓർത്ത്. News desk Karma News.